പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവ് മൂലം ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നതായി പരാതി. പല്ലശ്ശന സ്വദേശി വിനോദിനിയുടെ വലതുകൈയാണ് മുറിച്ചു മാറ്റിയത്. കളിക്കുന്നതിനിടെ വീണു പരിക്കേറ്റ വിനോദിനിക്ക് ജില്ലാ ആശുപത്രിയിൽ നിന്ന് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്നും കുടുംബം ആരോപിച്ചു. പരാതിയിൽ പാലക്കാട് ജില്ലാ മെഡിക്കൽ ഓഫീസർ അന്വേഷണം പ്രഖ്യാപിച്ചു. എന്നാൽ കുട്ടിക്ക് ശരിയായ ചികിത്സ ആശുപത്രിയിൽ നിന്ന് നൽകി എന്നാണ് ഡി എം ഒ അന്വേഷണത്തിന് നിയോഗിച്ച സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ട്.
വേദന സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ കുട്ടിക്ക് ഒരേ കരച്ചിലായിരുന്നു. ഇപ്പോൾ ദാ കയ്യും മുറിച്ചിട്ട് കോഴിക്കോട് ആശുപത്രിയിൽ കഴിയണ എൻ്റെ മകളായി.
സാധാരണക്കാർ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രിയിലാണ് വീണ്ടും ഒരു ചികിത്സാ പിഴവുണ്ടായിരിക്കുന്നത്. കളിക്കുന്നതിനിടയിൽ വീണ് പരിക്കേറ്റ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ഒൻപത് വയസ്സുകാരിക്ക് ചികിത്സാ പിഴവ് മൂലം നഷ്ടപ്പെട്ടത് സ്വന്തം വലതു കൈ. ഈ ചികിത്സാ പിഴവിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും?
കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് അമ്മ പ്രസീതയുടെ വീട്ടിൽ വന്ന വിനോദിനിക്ക് സഹോദരനൊപ്പം കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റത്. ഉടൻ തന്നെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ജില്ലാ ആശുപത്രിയിൽ നിന്ന് എക്സ്റേ എടുത്ത് പ്ലാസ്റ്റർ ഇട്ട് വിട്ടയച്ചു. എന്നാൽ വേദന കൂടിയതിനെ തുടർന്ന് അടുത്ത ദിവസം വീണ്ടും ആശുപത്രിയിലെത്തിയെങ്കിലും കൃത്യമായി പരിശോധിക്കാൻ ഡോക്ടർമാർ തയ്യാറായില്ലെന്നാണ് ആരോപണം.
അവർ അതിന് മരുന്നും പഞ്ഞിയും വെച്ചു. വെച്ചിട്ടാണ് ഈ പ്ലാസ്റ്റർ ഇട്ടിരുന്നത്. പ്ലാസ്റ്റർ ഇടുമ്പോൾ ഇവിടുന്ന് ഇവിടം വരെ ഇട്ടിട്ടുണ്ടായിരുന്നു പ്ലാസ്റ്റർ. അപ്പോൾ കുട്ടി വേദനിക്കുന്നു വേദനിക്കുന്നു പറഞ്ഞ് കരയുണ്ടായിരുന്നു.
തിരിച്ചു വീട്ടിലെത്തിയ സമയം മുതൽ വിനോദിനിയുടെ വലതു കൈയുടെ വിരലുകളിൽ നിറമാറ്റം കാണാൻ തുടങ്ങി. ഭക്ഷണം കഴിക്കുന്നതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. കയ്യിലെ നിറം മാറുകയും പ്ലാസ്റ്ററിട്ട ഭാഗത്ത് പഴുപ്പ് വരികയും ചെയ്തതിനെ തുടർന്ന് സെപ്റ്റംബർ മുപ്പതിന് വീണ്ടും ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. എന്നാൽ കൃത്യമായി പരിശോധിക്കാൻ ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാർ തയ്യാറായില്ല. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് വിനോദിനിയുടെ വലതു കൈ മുറിച്ചു മാറ്റിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ I C യുവിൽ ചികിത്സയിലാണ് വിനോദിനി. ചികിത്സാ പിഴവിൽ ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. വിനോദിനിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ പാലക്കാട് ജില്ലാ മെഡിക്കൽ ഓഫീസർ അന്വേഷണം പ്രഖ്യാപിച്ചു.
ഇതിപ്പോൾ ഒരു പ്രിലിമിനറി ആയിട്ടുള്ളൊരു അന്വേഷണമാണ്, എന്താണ് ഉണ്ടായിട്ടുള്ളതെന്ന് അറിയാനായിട്ട്. അതിനുശേഷം വകുപ്പും ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ആലോചിച്ചതിന് ശേഷം ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ നിയമിച്ചുകൊണ്ട് ഉണ്ട്.
സംഭവത്തിൽ Nenmara M L A K Babu ഉൾപ്പെടെ ഡി എം ഒയുമായി ചർച്ച നടത്തിയിരുന്നു. വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് എം എൽ എ പറഞ്ഞു.
ചികിത്സാ പിഴവിനെ തുടർന്ന് ഒൻപത് വയസ്സുകാരുടെ വലതുകൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ഉത്തരം പറയാൻ ആരോഗ്യവകുപ്പിനും ഉത്തരവാദിത്തമുണ്ട്. അതോടൊപ്പം പൊതുജനങ്ങൾ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ ഇത്തരം വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ സ്വീകരിക്കേണ്ടതുണ്ട്. ക്യാമറ പേഴ്സൺ ഷാഫിയോടൊപ്പം അനൽകാ സേത്ത്, ന്യൂസ് മലയാളം, കോഴിക്കോട്.